ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാല് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചോതിയാണ് നക്ഷത്രം, ചോതി മൂന്നാം പാദം, കന്നി ലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ, ലഗ്നത്തിൽ രാഹു, ലഗ്നത്തിൽ ബുധൻ, രണ്ടിൽ ചന്ദ്രൻ, മൂന്ന് ശൂന്യം, നാലിൽ വ്യാഴം, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ ശനി കേതു, എട്ട് ഒൻപത് ഭാവങ്ങൾ ശൂന്യം, പത്തിൽ ഗുളികൻ, പതിനൊന്നിൽ കുജൻ, പന്ത്രണ്ടിൽ ശുക്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. അത്യാവശ്യം നല്ല യോഗ ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ ഉള്ള ഒരു ഗ്രഹനിലയാണത്. കന്നി ലഗ്നം, ലഗ്നത്തിൽ ബുധൻ ഭദ്രയോഗം, അതിനോടൊപ്പം സൂര്യൻ ബുധാദിത്യ യോഗം, അതിനോടൊപ്പം രാഹു. ആ രാഹു അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഒരൊറ്റ യോഗം കൊണ്ട് തന്നെ ജീവിതത്തിലെല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടിയ ഒരു ഗ്രഹനില കൂടിയാണിത്. അവിടെ രാഹുവുണ്ട്, അറിവിൻ്റെ കാരകനായ ബുധനോടൊപ്പം രാഹു. അതുപോലെ തന്നെ നാലിൽ ഹംസയോഗത്തോടു കൂടി വ്യാഴം, അതും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഗ്രഹാവസ്ഥ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതോടുകൂടി അദ്ദേഹത്തിന് വ്യാഴദശ തീർന്നു. ഇപ്പോൾ ശനിദശയിലാണ് സഞ്ചാരം. ഏഴിൽ നിൽക്കുന്ന ശനി കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടി അവിടേക്ക്. അത്തരം ഒരവസ്ഥ വിവാഹസ്ഥാനത്താണ് ഈ പറയുന്ന ശനി എന്ന് പറയുന്നത്. കേതുവാണ് അതിനോടൊപ്പം നിൽക്കുന്നത്. നവാംശത്തിൽ അവിടെ കുജനാണുള്ളത്. ഈ കാര്യങ്ങൾ മൂന്നും കൊണ്ട് തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്പസ്വല്പം മോശം അനുഭവങ്ങൾ ഇദ്ദേഹത്തിന് അനുഭവിച്ചേ മതിയാകൂ. ചെറിയ ചില അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പിരിമു പിരിമുറുക്കങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിവാഹ സംബന്ധമായിട്ടുള്ള ജീവിതത്തിൽ ഇദ്ദേഹം അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ്. പ്രധാനമായും ലൗകികമായിട്ടുള്ള താല്പര്യങ്ങളോടൊക്കെ ഒരല്പം വിരക്തി അല്ലെങ്കിൽ അല്പം ഒരു അകൽച്ചയൊക്കെ ഏഴിലൊക്കെ പൊതുവെ ശനി നിൽക്കുന്ന ആളുകൾക്ക് പൊതുവിൽ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിലേക്ക്, അത് സ്ഥിരമായി കണ്ട് സന്യാസിയാവും അങ്ങനെയൊന്നുമല്ല, ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഈ പറയുന്ന വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അകൽച്ചയോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പൊതുവെ ഇത്തരക്കാർക്ക് കണ്ടുവരുന്നുണ്ട്. എന്നാൽ നൂറിൽ നൂറ് പേർക്ക് എടുത്തു നോക്കിയാൽ അവർക്കെല്ലാം ഇങ്ങനെ കാണും എന്ന് ചോദിച്ചാൽ അല്ല, അതിന് മറ്റ് ഗ്രഹങ്ങൾ കൂടെ പരിഗണിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പത്തിലാണ് ഗുളികൻ നിൽക്കുന്നത്. പത്തിൽ ഗുളികൻ എന്ന് പറയുമ്പോൾ നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടിയുണ്ട്. രണ്ടിലേക്കുള്ള ദൃഷ്ടി നീചസ്ഥനായി നിൽക്കുന്ന കുജനിലേക്കാണ്. പതിനൊന്നിൽ നിൽക്കുന്ന കുജൻ, നീചസ്ഥനായി നിൽക്കുന്ന കുജൻ, കർക്കിടകത്തിൽ കുജൻ നീചസ്ഥനാണ്. അതുപോലെ തന്നെ ഒൻപതിലേക്ക് പിതാവിൻ്റെ സ്ഥാനം, ഭാഗ്യസ്ഥാനമായ ഒൻപതിലേക്കും ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അത് രണ്ടും നല്ലതല്ല. പിതാ പിതാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രീതിയിലുള്ള ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്ന അവസ്ഥകളോ ചെറിയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ നിലപാടുകളിലുള്ള മാറ്റങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അതിനെക്കൊണ്ട് ചിന്തിക്കണം. അതുപോലെ തന്നെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ശുക്രൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. അതായത് രണ്ടാം ഭാവാധിപത്വം വഹിച്ച് നിൽക്കുന്ന, അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപത്വം വഹിച്ച് നിൽക്കുന്ന ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണ്, അതായത് ചിങ്ങത്തിലാണ് സൂര്യൻ്റെ ക്ഷേത്രം. പന്ത്രണ്ടിലേക്ക് ഈ പറയുന്ന നിൽക്കുന്ന രാശിയിൽ നിന്ന് രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം പന്ത്രണ്ടിൽ, ലഗ്നാൽ പന്ത്രണ്ടിൽ നിൽക്കുകയും അവിടെ നിന്ന് പന്ത്രണ്ടിലേക്കുള്ള രാഹുവിൻ്റെ ദൃഷ്ടിയും അത്ര നല്ലതല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ അസ്വസ്ഥതകളെ തന്നെ അതുവഴി ചിന്തിക്കണം. വ്യക്തി എന്ന രീതിയിൽ ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹത്തിനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഭദ്രയോഗത്തോടു കൂടി ബുധൻ നിൽക്കുന്നു. അതുപോലെ തന്നെ നാലിൽ ഹംസയോഗത്തോടു കൂടി വ്യാഴം നിൽക്കുന്നു. ഇവിടെ വ്യാഴം രണ്ടായിരത്തി ഇരുപതിൽ തീർന്നു. ഇനി ഇദ്ദേഹത്തിന് ബുധദശ, ഭദ്രയോഗം കൊടുക്കുന്ന ബുധദശ എന്ന് പറയുന്നത് രണ്ടായിരത്തി അൻപത്തി ആറിലേ വരികയുള്ളൂ. ബാക്കി അപ്പോൾ എങ്ങനെയാണ് ഭദ്രയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ശനിദശ നടക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് ദശയാണോ നടക്കുന്നത് അവിടെ ബുധൻ്റെയൊക്കെ അപഹാരം വരുന്ന സമയത്ത് ഈ പറയുന്ന ഭദ്രയോഗം അവിടെ കൃത്യമായി വർക്കാവുകയും അതിനനുസരിച്ചുള്ള ഗുണഫലങ്ങൾ ഇവിടെ രാഹുവിനോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് അതിലല്പം കാലതാമസം അല്ലെങ്കിൽ അതിൻ്റെ ചെറു അല്പം ഒരു ചെറിയ നെഗറ്റീവൊക്കെ വരാം. എന്നിരുന്നാൽ തന്നെയും ഭദ്രയോഗം അവിടെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹങ്ങളുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് വ്യാഴം അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലേക്കാണ് സാധാരണ ദൃഷ്ടി ചെയ്യുന്നത് ഏതൊരു ഗ്രഹനിലയിലും. വ്യാഴം നിൽക്കുന്നത് നാലിൽ ഹംസയോഗത്തോടു കൂടി, അവിടേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതായത് എട്ടിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്.
ആറ് ഏഴ് ഗുളികൻ നിൽക്കുന്ന പത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് നല്ലതാണ്. ഗുളികൻ്റെ ആ ഒരു നെഗറ്റീവിൻ്റെ ഫലം, നെഗറ്റീവ് ഫലത്തെ കുറയ്ക്കുന്നതിന് അത് സഹായിക്കും. അതുപോലെ തന്നെ എട്ട് ഒൻപത് വിവാഹ സ്ഥാനത്തേക്കും ഈ പറയുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അവിടെ രാഹുവിൻ്റെ ദൃഷ്ടി ഏറ്റു നിൽക്കുന്ന ശുക്രനെ സംബന്ധിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഒരു ആശ്വാസം തന്നെയാണ്. രാഹുവിനെ കൊണ്ടുള്ള നൂർക്ക് നൂറ് എന്ന് പറയുന്ന ദോഷഫലത്തെ അവിടെ അനുഭവിക്കേണ്ടതില്ല എന്ന് പറയേണ്ടി വരും. എന്നിരുന്നാലും വിവാഹകാരകനായിട്ടുള്ള രാഹുവിലേക്കുള്ള, അതായത് രാഹുവിൻ്റെ ദൃഷ്ടി ശുക്രനിലേക്ക് എന്ന് പറയുന്നതിന് അല്പസ്വല്പം വിവാഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നത് നിശ്ചയം തന്നെയാണ്. പക്ഷേ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാകും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, സൊല്യൂഷൻ ഇല്ലാതെ പ്രശ്നങ്ങളുമായി ജീവിക്കുന്ന ആളുകളെ. ഇവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുകയും അതെങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിച്ച് തട്ടിമുട്ടി മുന്നോട്ട് പോകത്തക്ക രീതിയിലുള്ളൊരു വഴി ഏതെങ്കിലും രീതിയിലൊക്കെ ആയിട്ട് തെളിയുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് രാഹുദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി നാല് വരെ രാഹുദശ, അതിനുശേഷം ഗുരു പതിനാറ് കൊല്ലക്കാലം രണ്ടായിരത്തി ഇരുപത് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി അൻപത്തി ആറ് വരെ, അതിനുശേഷം കേതുവാണ് രണ്ടായിരത്തി അറുപത്തി മൂന്ന് വരെ ഏഴ് കൊല്ലം, അതിനുശേഷം ശുക്രൻ രണ്ടായിരത്തി എൺപത്തി മൂന്ന് വരെ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശനിയിൽ ബുധനാണ്. അതായത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉള്ള ഒരു സമയമെന്ന് പറയുന്നത് ശനിയിൽ ബുധൻ, ശനി ഏഴിൽ കേതുവിനോടൊപ്പം നിൽക്കുന്ന ശനി. അല്പം ശ്രദ്ധിച്ച് തന്നെ വേണം ആ ദശയെ കടത്തി വിടാനായിട്ട്. അവിടെ ബുധൻ്റെ അപഹാരമാണ്, ഭദ്രയോഗം കൊടുക്കുന്ന ബുധൻ. രാഹു അതിനോ അതിനോടൊപ്പമുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ വളരെ നല്ല അനുഭവങ്ങൾ തന്നെ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായേനെ. രാഹു ഉള്ളത് കൊണ്ട് ആ പറഞ്ഞ നല്ല അനുഭവങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ തടസ്സമോ കാലതാമസങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഈ പറയുന്ന, അതായത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വരുന്ന ഒരു പീരീഡ്, ഒരു സമയമെന്ന് പറയുന്നത് ശനിയിൽ കേതുവാണ്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള കാലം ശനിയിൽ ശനിയോടൊപ്പം നിൽക്കുന്ന കേതു. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നോക്കിയും കണ്ടും ജാഗ്രതയോടെയുമൊക്കെ മാത്രമേ ഈ പീരീഡിനെ, ഈ ഒരു സമയത്തെ ഈ വ്യക്തി സമീപിക്കാവൂ. അല്ലാത്ത പക്ഷം അബദ്ധങ്ങൾ, പ്രത്യേകിച്ചും വിവാഹ സംബന്ധിയായ അല്ലെങ്കിൽ റിലേഷൻ സംബന്ധിയായ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതിനു വേണ്ടുന്ന മാനസികമായിട്ടുള്ളതും പ്രായോഗികമായിട്ടുള്ളതുമായിട്ടുള്ള സൊല്യൂഷൻസ് ഇദ്ദേഹം തന്നെ കണ്ടെത്തിയേ മതിയാകൂ. ആ കണ്ടെത്തലുകൾ ശരിയാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയും അതിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ് ഈ ഗ്രഹനില വെച്ച്, ഇപ്പോഴത്തെ ഈ വരാൻ പോകുന്ന ഈ സമയം വെച്ച്. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കോൺടാക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇതാണ്.
കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.